J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Devaswom board L D സിയുടെ പരീക്ഷ ജൂലൈ പതിമൂന്നാം തീയതി നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള റാങ്ക് ഫയൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ക്ലാസ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭ്യമാണ്. നമ്മളിന്ന് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നതിന് മുൻപ് വിഗ്രഹം ശുദ്ധീകരിക്കുന്ന ചടങ്ങ് എന്താണ്? ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നതിന് മുൻപ് വിഗ്രഹം ശുദ്ധീകരിക്കുന്ന ചടങ്ങ് എന്താണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? Option A, B, C, D. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ ഡി ആണല്ലേ, ബിംബശുദ്ധി. ബിംബശുദ്ധി എന്നത് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് വിഗ്രഹം ശുദ്ധീകരിക്കുന്ന ഒരു ചടങ്ങാണ്. വിഗ്രഹത്തിന് ദൈവിക ചൈതന്യം കൈവരുന്നതിന് ഇത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് വിഗ്രഹം ശുദ്ധീകരിക്കുന്ന ചടങ്ങാണ് ബിംബശുദ്ധി എന്നത് അല്ലേ? അപ്പോൾ അതിന് വിഗ്രഹത്തിന് ദൈവിക ചൈതന്യം കൈവരുന്നതിനാണ് ഇത് അത്യന്താപേക്ഷിതമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിന്റെ പേരെന്താണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഒരു ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിന്റെ പേരെന്താണ്? എന്താണ് ശരി ഉത്തരം? കണ്ടുപിടിച്ചോ? ഏതാണ്? ശ്രീകോവിൽ അല്ലെ? ക്ഷേത്രത്തിലെ പ്രധാന ദേവതയുടെ പ്രതിഷ്ഠയുള്ള ഭാഗമാണല്ലേ ശ്രീകോവില്. ഇത് ക്ഷേത്രത്തിന്റെ ഹൃദയഭാഗമായി കണക്കാക്കപ്പെടുന്നു. ഇപ്പോൾ അമ്പലങ്ങളില് അമ്പലത്തിലൊക്കെ തൊഴാൻ പോകുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലേ, നിങ്ങൾ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്നാണ് ദേവതയെ പ്രാർത്ഥിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ക്ഷേത്രത്തിലെ പ്രധാന ദേവതയുടെ പ്രതിഷ്ഠയുള്ള ഭാഗമാണ് ശ്രീകോവിൽ. ഇത് ക്ഷേത്രത്തിന്റെ ഹൃദയഭാഗമായി കണക്കാക്കപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തിലെ ബലിക്കല്ലുകൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ക്ഷേത്രത്തിലെ ബലിക്കല്ലുകൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ സി ആണല്ലേ, ഭൂതഗണങ്ങളെയും പരിവാര ദേവതകളെയും. ഭൂതഗണങ്ങളെയും പരിവാര ദേവതകളെയും. ക്ഷേത്രത്തിലെ ബലിക്കല്ലുകൾ പ്രധാനമായും ഭൂതഗണങ്ങളെയും പരിവാര ദേവതകളെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവയ്ക്ക് ബലിതർപ്പണം നടത്തുന്നതിലൂടെ ക്ഷേത്രത്തിന്റെ പരിധിയിലുള്ള എല്ലാ ചൈതന്യങ്ങളെയും തൃപ്തിപ്പെടുത്തുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ ക്ഷേത്രത്തിലെ ബലിക്കല്ലുകൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? ഭൂതഗണങ്ങളെയും പരിവാര ദേവതകളെയും. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തില് ദീപാരാധന നടത്തുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ഏതാണ്?
ക്ഷേത്രത്തില് ദീപാരാധന നടത്തുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ ബി ആണല്ലേ, ഇടയ്ക്കയാണല്ലേ. ക്ഷേത്രങ്ങളില് ദീപാരാധന പോലുള്ള സമയങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യങ്ങളിൽ ഒന്നാണ് ഇടയ്ക്ക. ഇത് ദേവനെ പ്രീതിപ്പെടുത്താനുള്ള താളവാദ്യമായി കണക്കാക്കപ്പെടുന്നു. അമ്പലത്തിലൊക്കെ തൊഴുമ്പോൾ, ക്ഷേത്രത്തിലൊക്കെ തൊഴുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ദീപാരാധന സമയത്ത് ഇടയ്ക്ക കൊട്ടുന്നത് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്തിനാണ് ക്ഷേത്രങ്ങളിൽ ദീപാരാധന പോലുള്ള സമയങ്ങളിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യങ്ങളിൽ ഒന്നാണ് ഇടയ്ക്ക. ഇത് ദേവനെ പ്രീതിപ്പെടുത്താനുള്ള താളവാദ്യമായി കണക്കാക്കപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രങ്ങളില് കൊടുമുടിയുടെ മുകളിൽ കാണുന്ന ഭാഗം അറിയപ്പെടുന്നത് എന്താണ്? ക്ഷേത്രങ്ങളില് കൊടുമുടിയുടെ മുകളിൽ കാണുന്ന ഭാഗം അറിയപ്പെടുന്നത് എന്താണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ, താഴികക്കുടം. ക്ഷേത്രങ്ങളില് ശ്രീകോവിലിന്റെയൊക്കെ മുകളില് കൊടുമുടിയുടെ അഗ്രഭാഗം കാണുന്ന ലോഹം കൊണ്ടുള്ള ഭാഗമാണ് എന്ത്? താഴികക്കുടം. ഇത് ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ സംരക്ഷിക്കുന്ന ഒന്നായി കണക്കാക്കപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ഷേത്രത്തില് കൊടിയേറ്റ് നടത്തുന്നത് ഏത് ഉത്സവത്തിന്റെ ആരംഭത്തിലാണ്? ഒരു ക്ഷേത്രത്തില് കൊടിയേറ്റ് നടത്തുന്നത് ഏത് ഉത്സവത്തിന്റെ ആരംഭത്തിലാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ സി ആണല്ലേ, ഉത്സവം. ക്ഷേത്രങ്ങളിലെ വാർഷിക ഉത്സവങ്ങളുടെ ആരംഭം കുറിക്കുന്നത് കൊടിയേറ്റോടു കൂടിയാണ്. ഇത് ഉത്സവത്തിന്റെ ഔദ്യോഗിക തുടക്കമായി കണക്കാക്കപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രങ്ങളിലെ നമസ്കാര മണ്ഡപം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ക്ഷേത്രങ്ങളിലെ നമസ്കാര മണ്ഡപം എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ, പൂജാരിമാർക്ക് നമസ്കരിക്കാൻ. ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലിന് മുന്നിലായിട്ട് കാണുന്ന നമസ്കാര മണ്ഡപം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇനി ഇല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്തവർ ഇനി പോകുമ്പോൾ ശ്രദ്ധിക്കണം. ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലിന് മുമ്പിലായിട്ട് കാണുന്ന നമസ്കാര മണ്ഡപം പ്രധാനമായും പൂജാരിമാർക്ക് ദേവനെ നമസ്കരിക്കാനും പൂജാകർമ്മങ്ങൾക്കായി ഉപയോഗിക്കാനുമുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രങ്ങളില് ശീവേലി എന്തിനു വേണ്ടി നടത്തുന്നു? ക്ഷേത്രങ്ങളില് ശീവേലി എന്തിനു വേണ്ടി നടത്തുന്നു? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? കണ്ടുപിടിച്ചോ? ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ എ ആണല്ലേ, ദേവനെ എഴുന്നള്ളിക്കാൻ. ക്ഷേത്രങ്ങളില്, പ്രത്യേകിച്ച് കേരളത്തിലെ ക്ഷേത്രങ്ങളില് ദിവസേനയുള്ള പൂജകൾക്ക് ശേഷം ദേവനെ മാദ്യമേളങ്ങളോടുകൂടി ക്ഷേത്ര പ്രദക്ഷിണം നടത്തുന്ന ചടങ്ങാണ് ശ്രീ ശീവേലി എന്ന് പറയുന്നത്. ഇത് ദേവനെ എഴുന്നള്ളിക്കുന്നതോടൊപ്പം ഉപദേവതകൾക്കും ബലിതർപ്പണം നടത്തുന്നതിന് കൂടിയാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിലെ ശീവേലി എന്തിനു വേണ്ടിയാണ് നടത്തുന്നത്? അപ്പോൾ ദേവനെ എഴുന്നള്ളിക്കാൻ. അത് പ്രത്യേകം ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രങ്ങളിൽ ഉപദേവതകളെ പ്രതിഷ്ഠിക്കുന്നതിനുള്ള സ്ഥലം ഏതാണ്? ക്ഷേത്രങ്ങളിൽ ഉപദേവതകളെ പ്രതിഷ്ഠിക്കുന്നതിനുള്ള സ്ഥലം ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ ബി ആണല്ലേ, ചുറ്റമ്പലം. ക്ഷേത്രങ്ങളിലെ പ്രധാന ശ്രീകോവിലിന് ചുറ്റുപറ്റി നിർമ്മിച്ചിട്ടുള്ള അകത്തെ മതിൽക്കെട്ടിനുള്ളില് ഉപദേവതകളെ പ്രതിഷ്ഠിക്കാനുള്ള പ്രത്യേക അറകൾ ഉണ്ടാകാറുണ്ട്. ഈ ഭാഗത്തെ ചുറ്റമ്പലം എന്ന് പറയുന്നു. അപ്പോൾ ക്ഷേത്രത്തിലെ ഉപദേവതകളെ പ്രതിഷ്ഠിക്കുന്ന സ്ഥലം ഏതാണ്? ചുറ്റമ്പലം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ക്ഷേത്രങ്ങളില് പ്രസാദമായി നൽകപ്പെടു നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഭക്ഷ്യവസ്തു ഏതാണ്? ക്ഷേത്രങ്ങളിലെ കേരളത്തിലെ ക്ഷേത്രങ്ങളില് പ്രസാദമായി നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഭക്ഷ്യവസ്തു ഏതാണ്? ആർക്കെങ്കിലും അറിയാവോ? ഏതാണ് ശരി ഉത്തരം? പാൽപ്പായസമാണ് അല്ലേ? പാൽപ്പായസമാണ്, അല്ല ഉണ്ണിയപ്പമാണ് അല്ലേ? സോറി, ഉണ്ണിയപ്പം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രസാദമായി നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഭക്ഷ്യവസ്തു ഏതാണ്? ഉണ്ണിയപ്പം. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രങ്ങളിലെ ഭക്തർക്ക് പ്രവേശനമുള്ളതും ദർശനം നടത്തുന്നതുമായ പ്രധാന ഭാഗം ഏതാണ്? ക്ഷേത്രങ്ങളിലെ ഭക്തർക്ക് പ്രവേശനമുള്ളതും ദർശനം നടത്തുന്നതുമായ പ്രധാന ഭാഗം ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ, നമസ്കാര മണ്ഡപം. ശ്രീകോവിലിന് നേരെ മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിൽ നിന്നാണ് ഭക്തർക്ക് സാധാരണയായി ദേവനെ ദർശിക്കാൻ സാധിക്കുന്നത്. ഗർഭഗൃഹം പൂജാരിമാർക്ക് മാത്രമുള്ളതാണ്. അത് പ്രത്യേകം മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തിലെ നിവേദ്യങ്ങൾ തയ്യാറാക്കുന്ന സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ക്ഷേത്രത്തിലെ നിവേദ്യങ്ങൾ തയ്യാറാക്കുന്ന സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ദേവനൊക്കെ ദേവന ദേവനും ദേവൻ ദേവിമാർക്കൊക്കെ ക്ഷേത്രങ്ങളിൽ നിവേദ്യം തയ്യാറാക്കുന്ന സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിന്റെ പേരെന്താണ് എന്ന് പലർക്കും അറിയത്തില്ല അല്ലേ? എന്താണ് അതിന്റെ പേര്? തിടപ്പള്ളി എന്നാണ് അല്ലേ? ക്ഷേത്രങ്ങളിൽ നിവേദ്യങ്ങളും മറ്റും പൂജാദ്രവ്യങ്ങളും തയ്യാറാക്കുന്നതിനായി പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള അടുക്കളയാണ് തിടപ്പള്ളി. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രങ്ങളിൽ കൊടിമരത്തിന്റെ ചുവട്ടിൽ കാണുന്ന വലിയ കല്ല് എന്തു പേരിൽ ആണ് അറിയപ്പെടുന്നത്? ക്ഷേത്രങ്ങളിൽ കൊടിമരത്തിന്റെ ചുവട്ടിൽ കാണുന്ന വലിയ കല്ല് എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ബലിക്കല്ല് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിൽ കൊടിമരത്തിന്റെ ചുവട്ടിലായി പ്രധാനപ്പെട്ട ബലിക്കല്ല് ഉണ്ടാകും. ഇത് ക്ഷേത്രത്തിലെ പ്രധാന ബലിക്കല്ലുകളിൽ ഒന്നാണ്. ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ കൊടിമരം? ആ കൊടിമരത്തിന്റെ ചുവട്ടിൽ കാണുന്ന വലിയ കല്ല് ആണ് ഈ ബലിക്കല്ല് എന്ന് പറയുന്നത്. ഇനി കണ്ടിട്ടില്ലെങ്കിൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അമ്പലത്തിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ക്ഷേത്രത്തിലെ കൊടിമരത്തിന്റെ ചുവട്ടിലായിട്ട് പ്രധാനപ്പെട്ട ബലിക്കല്ല് ഉണ്ടാവും. ഇത് ക്ഷേത്രത്തിലെ ബലിക്കല്ലുകളിൽ പ്രധാനപ്പെട്ട ബലിക്കല്ലുകളിൽ.
ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ സി ആണല്ലേ, മൂലബിംബം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയെ മൂലബിംബം എന്നാണ് പറയുന്നത്. മൂർത്തി എന്നത് ഒരു ദൈവിക രൂപത്തെ പൊതുവായി സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. ഉപദേവൻ എന്നത് പ്രധാന പ്രതിഷ്ഠയോടൊപ്പം പ്രതിഷ്ഠിച്ചിട്ടുള്ള ചെറിയ ദൈവങ്ങളാണ്. ബലിക്കല്ല് എന്നത് ക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിന് പുറത്തുള്ള ബലിപീഠമാണ്. അപ്പോൾ ഏതാണ് ശരി ഉത്തരം? മൂലബിംബം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? മൂലബിംബം. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തില് ദീപാരാധന നടത്തുന്ന സമയത്ത് സാധാരണയായി മുഴക്കുന്ന വാദ്യം ഏതാണ്? ക്ഷേത്രത്തില് ദീപാരാധന നടത്തുന്ന സമയത്ത് സാധാരണയായി മുഴക്കുന്ന വാദ്യം ഏതാണ്? ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ സി ആണല്ലേ, ഇടയ്ക്കയാണല്ലേ. ക്ഷേത്രങ്ങളില് ദീപാരാധനയുടെ സമയത്ത് സാധാരണയായി മുഴക്കുന്ന വാദ്യം ഇടയ്ക്കയാണ്. ഇത് വളരെ മൃദുലവും ഭക്തി നിർഭരവുമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന ഒരു വാദ്യമാണ്. ചെണ്ടയും മദ്ദളവും തകിലും മറ്റു പൂജകൾക്കും ക്ഷേത്രോത്സവങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ക്ഷേത്രത്തില് ദീപാരാധനയുടെ സമയത്ത് നടത്തുന്ന സാധാരണയായി മുഴക്കുന്ന വാദ്യമാണ് ഇടയ്ക്ക. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയെ എന്തു പറയുന്നു? ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയെ എന്തു പറയുന്നു? എന്താണ് പറയുന്നത്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ചുറ്റമ്പലം എന്നാണ് പറയുന്നത് അല്ലെ. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റുമുള്ള ഭാഗം ചുറ്റമ്പലം എന്ന് അറിയപ്പെടുന്നു. ഇവിടെയാണ് ഭക്തർ പ്രദക്ഷിണം വയ്ക്കുന്നത്. നാലമ്പലം എന്നത് ശ്രീകോവിൽ ഉൾപ്പെടുന്ന അകത്തെ പ്രധാന കെട്ടിടത്തെയാണ് പറയുന്നത്. നമസ്കാര മണ്ഡപം എന്നത് നമസ്കരിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ബലിക്കൽപുര എന്നത് ബലിക്കല്ലുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ? ചുറ്റമ്പലം. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയെ ചുറ്റമ്പലം എന്ന് പറയുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തിലെ നിത്യേനയുള്ള പൂജകൾക്കും മറ്റും കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത് ആരാണ്? ആരാണ് ഈ ക്ഷേത്രത്തിലെ നിത്യേനയുള്ള പൂജകൾക്കും മറ്റു കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത് ആരാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ് അല്ലേ? ആരാണ്? മേൽശാന്തിയാണ് അല്ലേ? ക്ഷേത്രത്തിലെ നിത്യേനയുള്ള പൂജകൾക്കും തന്ത്രപരമായ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത് മേൽശാന്തിയാണ്. കീഴ്ശാന്തി മേൽശാന്തിയെ സഹായിക്കുന്ന ആളാണ്. കഴകം എന്നത് ക്ഷേത്രത്തിലെ ശുചീകരണവും മറ്റു കാര്യങ്ങളും ചെയ്യുന്നവരാണ്. വാര്യർ എന്നത് ക്ഷേത്രത്തിലെ പൂജകൾക്ക് ആവശ്യമായ പൂക്കളും മറ്റു സാധനങ്ങളും ഒരുക്കുന്നവരാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലായി അല്ലേ? ഇനിയിപ്പം ചോദ്യം മാറി വന്നാലും നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ പറ്റും. ക്ഷേത്രത്തിലെ നിത്യേനയുള്ള പൂജകൾക്കും തന്ത്രപരമായ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത് മേൽശാന്തിയാണ്. കീഴ്ശാന്തി ആരാണ്? മേൽശാന്തിയെ സഹായിക്കുന്ന ആളാണ്. കഴകം എന്നത് എന്താണ്? കഴകം എന്നത് ക്ഷേത്രത്തിലെ ശുദ്ധീകരണവും മറ്റും കാര്യങ്ങളും ചെയ്യുന്നവരാണ്. വാര്യർ എന്നത് ക്ഷേത്രത്തിലെ പൂജകൾക്ക് ആവശ്യമായ പൂക്കളും മറ്റു സാധനങ്ങളും ഒരുക്കുന്നവരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ സാധാരണയായി കാണുന്ന ദീപസ്തംഭം എന്തിന്റെ പ്രതീകമാണ്? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ സാധാരണയായി കാണുന്ന ദീപസ്തംഭം എന്തിന്റെ പ്രതീകമാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ജ്ഞാനമാണ് അല്ലെ. കേരളത്തിലെ ക്ഷേത്രങ്ങളില് സാധാരണയായി കാണുന്ന ദീപസ്തംഭം എന്തിന്റെ പ്രതീകമാണ്? ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. ക്ഷേത്രങ്ങളിലെ ദീപസ്തംഭം ജ്ഞാനത്തിന്റെയും പ്രകാശത്തിന്റെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അജ്ഞാനത്തെ ഇല്ലാതാക്കി ജ്ഞാനം നേടുക എന്നതാണ് ദീപം കൊളുത്തുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഒരു പ്രധാന സവിശേഷത എന്താണ്? കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഒരു പ്രധാന സവിശേഷത എന്താണ്? നാല് ഓപ്ഷൻസ് താഴെ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? മരവും ഓടും ഉപയോഗിച്ചുള്ള മേൽക്കൂരകള്. കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഒരു പ്രധാന സവിശേഷതയാണ് മരവും ഓടും അല്ലെങ്കിൽ ചെമ്പ്, സ്വർണം എന്നിവ ഉപയോഗിച്ചുള്ള ചെരിഞ്ഞ മേൽക്കൂരകള്. ഇത് കേരളത്തിന്റെ മഴക്കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതാണ്. മറ്റു വാസ്തുവിദ്യകളില് ഉയരം കൂടിയ ഗോപുരങ്ങളും കല്ലിലുള്ള കൊത്തുപണികളും സാധാരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ശക്തി സ്വരൂപമായി കണക്കാക്കുന്നതും ഉത്സവബലിക്ക് പ്രധാനമായതുമായ ഭാഗം ഏതാണ്? ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ ശക്തി സ്വരൂപമായി കണക്കാക്കുന്നതും ഉത്സവബലിക്ക് പ്രധാനമായതുമായ ഭാഗം ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ബലിക്കല്ലാണ് അല്ലെ? ബലിക്കല്ല്. ക്ഷേത്രത്തിലെ ബലിക്കല്ലുകള് പ്രതിഷ്ഠയുടെ ശക്തി സ്വരൂപമായി കണക്കാക്കപ്പെടുന്നു. ഉത്സവബലി നടത്തുന്ന സമയത്ത് ഈ ബലിക്കല്ലുകൾക്ക് പ്രാധാന്യമുണ്ട്. നമസ്കാര മണ്ഡപം പ്രാർത്ഥനയ്ക്കുള്ള സ്ഥലമാണ്. വിളക്കുമാടം വിളക്കുകൾ സ്ഥാപിച്ചിട്ടുള്ള കെട്ടിടമാണ്. കൂത്തമ്പലം കൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾ അവതരിപ്പിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ക്ഷേത്രത്തിലെ ബലിക്കല്ലുകൾ പ്രതിഷ്ഠയുടെ ശക്തി സ്വരൂപമായി കണക്കാക്കപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീകോവിലിന് ചുറ്റുമുള്ള ചെറിയ ദേവന്മാരുടെ പ്രതിഷ്ഠകളെ എന്തു പറയുന്നു? ശ്രീകോവിലിന് ചുറ്റുമൊക്കെ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ തൊഴാൻ പോകുന്ന അവസരത്തിൽ കാണാറുണ്ടല്ലേ? ശ്രീകോവിലിന് ചുറ്റുമുള്ള ചെറിയ ദേവന്മാരെയൊക്കെ കാണാറുണ്ട്, നമ്മൾ അവിടെയൊക്കെ പ്രാർത്ഥിക്കാറുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പ്രതിഷ്ഠകളെ എന്താണ് പറയുന്നത്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ, പരിവാര ദേവതകൾ. ശ്രീകോവിലിന് ചുറ്റുമുള്ള ചെറിയ ദേവന്മാരുടെ പ്രതിഷ്ഠകളെ പരിവാര ദേവതകൾ എന്ന് പറയുന്നു.
ഉപദേവന്മാർ എന്നത് പൊതുവായി പറ പൊതുവായി പ്രധാന ദേവനെ കൂടാതെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ദേവന്മാരെ സൂചിപ്പിക്കുന്നു. എന്നാൽ പരിവാര ദേവതകൾ എന്നത് പ്രധാന ദേവന്റെ കൂടെയുള്ള ദേവന്മാരെയാണ്. ദ്വാരപാലകർ എന്നത് ക്ഷേത്രവാതിലുകളിൽ കാക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ദ്വാരപാലകരെ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ പരിവാര ദേവതകളെ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഉപദേവന്മാരെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് എന്താണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പാടില്ലായിരിക്കും അല്ലേ? അപ്പോൾ മനസ്സിലാക്കുക, ശ്രീകോവിലിന് ചുറ്റുമുള്ള ചെറിയ ദേവന്മാരുടെ പ്രതിഷ്ഠകളെ പരിവാര ദേവതകൾ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഉപദേവന്മാർ എന്നത് പൊതുവായിട്ട് പ്രധാന ദേവനെ കൂടാതെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ദേവന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പരിവാര ദേവതകൾ എന്നതിന് പ്രധാന ദേവന്മാർ ദേവന്റെ കൂടെയുള്ള ദേവന്മാരെയാണ്. എന്നാൽ ദ്വാരപാലകർ എന്നത് ക്ഷേത്രവാതിലുകൾ കാക്കുന്നവരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന കളമെഴുത്തുപാട്ട് ഏതു ദേവതയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലയാണ്? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന കളമെഴുത്തുപാട്ട് ഏത് ക്ഷേ ദേവതയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലയാണ്? ആർക്കെങ്കിലും അറിയാവോ ഏത് ദേവതയുമായി ബന്ധപ്പെട്ടതാണെന്ന്? ഭദ്രകാളിയാണല്ലേ. കളമെഴുത്തുപാട്ട് പ്രധാനമായും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു അനുഷ്ഠാന കലയാണ്. ദേവിയുടെ രൂപം നിലത്തു വരച്ച് കളമെഴുതി പാട്ടുകളിലൂടെ സ്തുതിക്കുന്ന ചടങ്ങാണ് ഇത്. എന്ത്? കളമെഴുത്തുപാട്ട്. അപ്പോൾ കളമെഴുത്തുപാട്ട് പ്രധാനമായും ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു അനുഷ്ഠാന കലയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷമായ ഉത്സവത്തിന് കൊടിയേറ്റ് നടത്തുന്നതിന് മുമ്പ് നടത്തുന്ന ചടങ്ങ് ഏതാണ്? കേരളത്തിലെ പ്രധാന ആഘോഷമായ ഉത്സവത്തിന് കൊടിയേറ്റ് നടത്തുന്നതിന് മുൻപ് നടത്തുന്ന ചടങ്ങ് ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? അങ്കുരാതി. എന്താണ്? അങ്കുരാതി. ഉത്സവത്തിന് കൊടിയേറ്റ് നടത്തുന്നതിന് മുൻപ് നടത്തുന്ന പ്രധാനപ്പെട്ട ചടങ്ങാണ് എന്ത്? അങ്കുരാതി. ഇത് ഉത്സവത്തിന്റെ ആരംഭം കുറിക്കുന്ന ചടങ്ങാണ്. പള്ളിവേട്ടയും ആറാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസങ്ങളിൽ നടക്കുന്ന പ്രധാന ചടങ്ങുകളാണ്. ശുദ്ധികലശം എന്ന ക്ഷേത്രത്തിലെ ശുദ്ധീകരണത്തിനുള്ള പൂജയാണ്. അപ്പോൾ ഏതാണ് ശരി ഉത്തരം? അങ്കുരാതി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തിടമ്പ എഴുന്നള്ളിക്കാൻ ഉപയോഗിക്കുന്ന ആനകളെ ഒരുമിച്ച് നിർത്തുന്ന സ്ഥലം ഏത് പേരിൽ അറിയപ്പെടുന്നു? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തിടമ്പ് എഴുന്നള്ളിക്കാൻ ഉപയോഗിക്കുന്ന ആനകളെ ഒരുമിച്ച് നിർത്തുന്ന സ്ഥലം ഏത് പേരിൽ അറിയപ്പെടുന്നു? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്?
ആനക്കൊട്ടിൽ അല്ലെ? ആനക്കൊട്ടിൽ ക്ഷേത്രങ്ങളില് ഉത്സവ സമയത്ത്. കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏതാണ് ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന, കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ശരി ഉത്തരം? ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്കറിയാവുന്നതാണ്. ഏതാണ് ചോദ്യം? ഉത്തരം ഏതാണ്? കണ്ടുപിടിച്ചോ? ഏതാണ്? തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രമാണ് അല്ലേ? കേരളക്കരയിലെ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കത്തപ്പന്റെ പുത്രനാണെന്ന സങ്കല്പമുള്ള ദേവത. വൈക്കത്തപ്പന്റെ പുത്രനാണെന്നുള്ള സങ്കല്പമുള്ള ദേവത. നാല് ഓപ്ഷൻസ് താഴെ തന്നിട്ടുണ്ട്. ഏതാണ് ശരി ഉത്തരം? വൈക്കത്തപ്പന്റെ പുത്രനാണെന്നുള്ള സങ്കല്പമുള്ള ദേവത ഏതാണ് ശരി ഉത്തരം? കണ്ടുപിടിച്ചോ? ഏതാണ്? ഓപ്ഷൻ സി ആണല്ലേ, ഉദയനാപുരം സുബ്രഹ്മണ്യൻ. വൈക്കത്തപ്പന്റെ പുത്രനാണെന്നുള്ള ആണെന്ന സങ്കല്പമുള്ള ദേവതയാണ് സുദയന ഉദയനാപുരം സുബ്രഹ്മണ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ, രാമനാട്ടം പരിഷ്കരിക്കപ്പെട്ടുണ്ടായ കലാരൂപം. രാമനാട്ടം പരിഷ്കരിക്കപ്പെട്ടുണ്ടായ കലാരൂപം. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? രാമനാട്ടം പരിഷ്കരിക്കപ്പെട്ടുണ്ടായ കലാരൂപം ഏതാണ് ശരി ഉത്തരം? കണ്ടുപിടിച്ചോ? ഏതാണ്? കഥകളി. രാമനാട്ടം പരിഷ്കരിക്കപ്പെട്ടുണ്ടായ കലാരൂപം ഏതാണ്? കഥകളി. അടുത്ത ക്വസ്റ്റ്യൻ, കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്? കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്? നാല് ഓപ്ഷൻസ് താഴെ തന്നിട്ടുണ്ട്. ഏതാണ് ശരി ഉത്തരം? കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്? ഏതാണ്? കണ്ടുപിടിച്ചോ? ഏതാണ്? തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രം. കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രമാണ് ഏത്? തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഈ പാർവതി നട കൊല്ലത്തിൽ ധനുവിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസമേ തുറക്കൂ, എവിടെയാണത്? ഈ പാർവതി നട കൊല്ലത്തില് ധനുവിലെ തിരുവാതിര മുതല് പന്ത്രണ്ട് ദിവസമേ തുറക്കൂ, എവിടെയാണത്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണല്ലേ. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? തിരുവൈരാണിക്കുളം ക്ഷേത്രം. തിരുവൈരാണിക്കുളം ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ, സന്താന ഗോപാലമൂർത്തി ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം. സന്താന ഗോപാലമൂർത്തി ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം. നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഒന്ന് ആലോചിച്ച് നോക്കി. സന്താന ഗോപാലമൂർത്തി ആരാധിക്കപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? കണ്ടുപിടിച്ചോ? ഏതാണ്? ഏതാണ് ശരി ഉത്തരം?
പൂർണ്ണത്രയീശ ക്ഷേത്രം. പൂർണ്ണത്രയീശ ക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഇലഞ്ഞിത്തറ മേളം ഏത് ക്ഷേത്രത്തിന്റെ വകയാണ്? ഇലഞ്ഞിത്തറ മേളം ഏത് ക്ഷേത്രത്തിന്റെ വകയാണ്? നാല് ഓപ്ഷൻസ് താഴെ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ശരി ഉത്തരം? ഇലഞ്ഞിത്തറ മേളം ഏത് ക്ഷേത്രത്തിന്റെ വകയാണ്? ഏതാണ് ശരി ഉത്തരം? കണ്ടുപിടിച്ചോ? ഏതാണ്? പാറമേക്കാവ്. ഇലഞ്ഞിത്തറ മേളം ഏത് ക്ഷേത്രത്തിന്റെ വകയാണ്? പാറമേക്കാവ്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യമേത്? നാല് ഓപ്ഷൻസ് താഴെ തന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യമേത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ശരി ഉത്തരം? നാല് ഓപ്ഷൻസ് ഉണ്ട്, കണ്ടുപിടിച്ചോ? ഏതാണ്? തബലയാണല്ലേ. പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യം ഏതാണ്? തബല. അടുത്ത ക്വസ്റ്റ്യൻ, ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? എല്ലാവരും ഭഗവത്ഗീതയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? പക്ഷേ അതിൻ്റെ അകത്ത് എത്ര അധ്യായങ്ങളുണ്ട് എന്ന് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങൾ ഉണ്ട്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ, പതിനെട്ട്. ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? പതിനെട്ട് അധ്യായങ്ങളുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. ഏതാണ് ശരി ഉത്തരം? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏതാണ് ശരി ഉത്തരം? ഏതാണ്? ചന്ദനക്കാവ് അല്ലെ? ചന്ദനക്കാവ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രമാണ് ചന്ദനക്കാവ്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള റാങ്ക് ഫയൽ ലഭ്യമാണ്. റാങ്ക് ഫയൽ ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഏറ്റവും പുതിയ സിലബസ്, ഓരോ ടോപ്പിക് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും, പ്രീവിയസ് ചോദ്യങ്ങളും ഉത്തരങ്ങളും, എക്സ്പെക്റ്റഡ് ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയാണ് റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ റാങ്ക് ഫയൽ മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ അയച്ചു നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.